ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ലോകരക്ഷകനായി ഈ ഭൂമിയിൽ അവതരിച്ച ഈശോ സ്നാപകയോഹന്നാനിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന് സ്വയം വെളിപ്പെടുത്തിയതിൻ്റെ അനുസ്മരണം ദനഹാ തിരുനാൾ സഭയിൽ നിന്ന് ആചരിക്കുകയാണ്. ലോകത്തിൻ്റെ പ്രകാശമായിട്ടുകൂടിയാണ് അവിടുന്ന് ഈ ഭൂമിയിൽ അവതരിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്കായി പിണ്ടികളിൽ ദീപങ്ങൾ കത്തിച്ച് വെച്ച് അത് നാട്ടിയെന്ന പിണ്ടി കുത്തി തിരുനാൾ സഭയിൽ ഇന്ന് ആചരിക്കുന്നുമുണ്ട്. ദൈവപുത്രനായ അവിടത്തേക്ക് ഈ മാമോദിസയുടെ ആവശ്യമില്ലായിരുന്നു. എങ്കിലും സ്നാപകയോഹന്നാൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട് മാമോദിസ സ്വീകരിച്ച ജനങ്ങൾക്ക് പ്രചോദനമായി, മാതൃകയായി അവിടുന്ന് മാമോദിസ സ്വീകരിക്കുകയാണ്. സ്നാപകയോഹന്നാൻ യേശുവിൽ നിന്ന് മാമോദിസ സ്വീകരിക്കാനിരിക്കെയാണ് ഈശോ വന്ന് നിർബന്ധപൂർവം സ്നാപകയോഹന്നാനിൽ മാമോദിസ സ്വീകരിക്കുന്നത്. വിനയത്തിൻ്റെ എളിമയുടെ ഈ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പിതാവായ ദൈവത്തിൻ്റെ സ്വരം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ സംപ്രീതനായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ പുണ്യങ്ങളുടെയും എല്ലാ നന്മകളുടെയും അടിസ്ഥാന യോഗ്യതയാണ് വിനയഭാവം, എളിമയുടെ ഭാവം. ഈ ഒരു എളിമയോടെ വിനയത്തോടെ ദൈവത്തിൻ്റെ മുമ്പിൽ മറ്റുള്ള മുമ്പിൽ വ്യാപരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ എല്ലാ പുണ്യങ്ങളും എല്ലാ നന്മകളും നമ്മളിൽ നിറയട്ടെ. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.